നാനൂറ്റി എഴുപത്തഞ്ചിനൊക്കെ saree എന്താ നോക്കി സാ ഇതൊക്കെ കണ്ടാ പറയും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ എന്നല്ലേ.
കണ്ടോ? അതെ അതെ.
വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാല്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. എന്താ saree നോക്കിയേ.
റോസ് ഗോൾഡിൽ അങ്ങനെ കളർ സാരീസിൽ അങ്ങനെ കണ്ടിട്ടില്ല നമ്മൾ.
കളർ saree അധികം വരാറില്ല.
കൂടുതൽ കളർ saree അധികം വരാറില്ല.
റോസ് ഗോൾഡ് അടിപൊളിയായിട്ട്.
അപ്പൊ ഇതിൽ റോസ് ഗോൾഡിലാണ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട്? നന്നായിണ്ടോ? നിങ്ങൾ തന്നെ അഭിപ്രായം പറയാട്ടോ.
ജസ്റ്റ് കമന്റ് പറയാ.
ഞങ്ങളിതും ബ്ലാക്കും നല്ല കോമ്പിനേഷൻ അല്ലേ?
ബ്ലൂ ബ്ലാക്ക് വെറും എഴുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്നുള്ളൂ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അതെ
അഞ്ച് കീട്ടിലും സെറ്റുമുണ്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നല്ല ടിഷ്യൂവിന്റെ സെറ്റുമുണ്ട്. അപ്പൊ ഇതിന്റെ വിന്നർ ആരാന്ന് അറിയണ്ട. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ kuthampully തന്നെയാണ്. Kuthampully യിൽ നിന്ന് വന്നത് നമ്മുടെ Amm textiles കിടിലം കിടിലം കളക്ഷൻസ്, അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഭയങ്കര സപ്പോർട്ടായിരുന്നു. നല്ല രീതിയിൽ നിങ്ങളുടെ റെസ്പോൺസ്, നിങ്ങളുടെ കമന്റ്സും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗീവേ അറിയാലോ, നമ്മുടെ ഗീവയുടെ വിന്നറെ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യാണ്. കിടിലൻ അഞ്ച് സെറ്റ് മുണ്ടുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ആരാ വിന്നർ എന്ന് അറിയണ്ടേ? ക്ഷമയോടെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മൾ അതിന്റെ ഇടയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ വേറെ സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഗീവ് കൊണ്ട് നമ്മൾ നിർത്തില്ല. നമ്മൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ ഒരു കീടലം ഗീവയുടെ എന്താ പറയാ ഒരു മാരത്തോൺ പോലെ അടിപൊളി ഗീവയുടെ ഒരു സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്താന്നുള്ളതൊക്കെ വഴിയെ പറയാം. അപ്പൊ ഇന്ന് നമുക്ക് ഉള്ളിൽ പോയിട്ട് ഇന്നത്തെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലുള്ളത് ഒക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഉള്ളിൽ പോവാം. വാ ദിലീപ് നമ്മുടെ കൂടെ എ വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം തന്നെ നല്ല സപ്പോർട്ടും കാര്യങ്ങളും തന്നെയായിരുന്നു അല്ലേ?
അതെ, വീണ്ടും അതെ, നല്ല വീഡിയോ ആയിരുന്നു. എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു. അതേപോലെ നല്ല റേറ്റ് കുറവിലുള്ളതാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നത്.
അതെ, ഇന്നും നല്ല ഐറ്റംസ് ആണ്. സെമി സിൽക്കിൽ വരുന്ന ഒരുപാട് പുതിയ വെറൈറ്റീസ്.
എല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നിങ്ങളുടെ കൈകളിൽ പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റുന്ന സാരികൾ.
അതെ, അത്രേ ഉള്ളൂ. ഓണത്തിന് അടിച്ചു പൊളിക്കാൻ.
ഇതിൽ നിന്ന് തുടങ്ങിയാലോ നമ്മുടെ ഈ ഒരു മഞ്ഞ
പിന്നെന്താ, തീർച്ചയായും നല്ലൊരു കളർ തന്നെ ആയിക്കോട്ടെ അല്ലേ?
നല്ലൊരു കളർ ആയിക്കോട്ടെ.
അത്
പക്ഷെ മഞ്ഞ വിത്ത് പിങ്ക് അല്ലേ?
മഞ്ഞയും വിത്ത് പിങ്ക്.
ആഹാ
മഞ്ഞയും മെറൂണാണ് എപ്പോഴും നമ്മൾ കാണുന്ന ഒരു കോമ്പിനേഷൻ.
കോമ്പിനേഷൻ. പക്ഷെ ഇതൊരു അസാധ്യ കളർ കോമ്പാട്ടാ.
പക്ഷെ ഒന്ന് വ്യത്യാസമായിട്ട്. അതെ,
ആഹാ നോക്കിയ
കണ്ട, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ്.
ആ മുന്താരിയൊക്കെ നല്ല റിച്ച് മുന്താണിയല്ലേ?
ഫുൾ ബ്രൊക്കേഡാണ്, ഫുൾ ബ്രൊക്കേഡാണ് കേട്ടോ വരുന്നത്.
ആഹാ എന്ത് രസാ.
ബോഡി ഫുൾ ഡിസൈനാണ്. അതേപോലെ തന്നെ ബ്ലൗസും ബ്രൊക്കേഡാണ്.
ബ്രൊക്കേഡ് തന്നെയായിട്ട് വരുന്നല്ലേ? പക്ഷെ നല്ല രീതിയിൽ വർക്ക് നല്ല കൊടുത്തിട്ടുണ്ടല്ലേ സ്ലീവിലേക്ക് കേട്ടോ, സ്ലീവിലേക്ക് കേട്ടോ എന്ത് രസമായിട്ടാ രീതിയില്
അതെ, നല്ല ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തു. എക്സ്ട്രാ വർക്കൊന്നും കൊടുക്കണ്ട. ഫുൾ നല്ലൊരു, പിന്നെ അല്ലാതെ ഫുൾ വർക്കാണ്.
ബോഡി നിറഞ്ഞെടുക്കാനുള്ള വർക്ക്. ഇനി എന്തിനാ എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ട ആവശ്യം.
ആ,
പക്ഷെ നല്ലൊരു കളർ കോമ്പിനേഷൻ ആയി. ഇതിന്റെ റേറ്റ് ഇതിനാണ് ഹൈലൈറ്റ് ആണ്.
നല്ല കോമ്പിനേഷൻ. അതെ, റേറ്റ് കേട്ടാൽ നിങ്ങൾ പോലും ഞെട്ടും.
ഞെട്ടു. എത്ര റേറ്റ് ആണ് പക്ഷേ?
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടാ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അതെ, നമുക്കിതിൽ ഒരുപാട് കളേഴ്സും ഉണ്ട് കേട്ടോ ഇതില്.
അതില് അല്ല, ഇതിന് നമ്മൾ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് വേറെ കേട്ടാ.
അതെ, അത് കഴിഞ്ഞാൽ ആ കുറയും.
അത് കഴിഞ്ഞ് വരുമ്പോ ഒരു അറുപത് രൂപ കുറയും, അഞ്ഞൂറ്റി നാല്പത് രൂപ ആ റേഞ്ചിൽ ഇതേപോലെ saree നല്ല ലൈറ്റ് വെയിറ്റ് കേട്ടാ അല്ലേ? ലൈറ്റ് വെയിറ്റ് ആയിട്ട് saree.
അതെ, വളരെ സോഫ്റ്റ് ആണ് മെറ്റീരിയൽ.
ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും ഞാൻ കാണിച്ചു തരാം.
കളറുകൾ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ അതില്.
ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം നിർത്തി ഞാൻ തരാം. ബാക്കിയൊക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്മൾ വിളിച്ച എല്ലാം നിങ്ങൾക്ക് വീഡിയോകളായിട്ട് കാണിച്ചു തരും.
ഏ ആ ഇതിലെല്ലാത്തിലും പിങ്കാണല്ലോ അല്ലേ?
ഇതിലും പിങ്കാണ്, പിങ്കും ഗ്രേപ്പ് കളറും
പക്ഷെ എന്താ ലുക്ക് നോക്കിയേ.
കണ്ട
വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ അഞ്ഞൂറ്റി നാല്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. എന്താ saree നോക്കിയേ, അടിപൊളി saree, ബഡ്ജറ്റ് ഫ്രണ്ട്ലി saree അല്ലേ?
നല്ല saree. അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്.
ഓ ഇതിലൊക്കെ നോക്കിയാൽ നല്ല നല്ല കളേഴ്സ് ഇട്ടാ, ഒരുപാട് നല്ല നല്ല കളേഴ്സ്. ഇതിപ്പോ ജസ്റ്റ് എല്ലാം ഞാൻ നിർത്തി കാണിക്കണില്ല, ജസ്റ്റ് ഇങ്ങനെ തരാം നിങ്ങൾക്ക്. അപ്പൊ
നിങ്ങൾ ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കൂടുതലും നമ്മൾ ഇങ്ങനെ നിവർത്തി കാണിക്കുന്നത്.
സ്ക്രീൻഷോട്ട് അടിക്കുക, കണ്ടോ, നല്ല നല്ല കളക്ഷൻ.
നല്ല നല്ല കളറാട്ടോ, ഒക്കെ റയർ ഷെയ്ഡ്സ് ആണ്.
അതിലിപ്പോ നമുക്ക് ഡാർക്ക് ഷെയ്ഡും കൊടുക്കാം, പേസ്റ്റൽ ഷെയ്ഡും കൊടുക്കാം അല്ലേ?
ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ടല്ലോ,
ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ കോമ്പിനേഷൻ വ്യത്യാസം ഉണ്ട് കേട്ടോ.
കണ്ടോ, അടിപൊളി ഡിസൈൻസ്. ഇതിപ്പോ ഗ്രേയിലും ആണെങ്കിലും ചെറിയൊരു ലൈറ്റ് ഗ്രേ എന്ന് പറയാൻ പറ്റില്ല, അത് ഒരു പീകോക്ക്, ആ പീകോക്ക് ഷെയ്ഡും ഇത് അതുപോലെ കണ്ടോ.
അതെ അതെ, ഗ്രേ അല്ല, ഈ ഗ്രേയും പീകോക്ക് ഷെയ്ഡിൽ വരുന്നു. നല്ല നല്ല ഷെയ്ഡുകളാണ്
ജസ്റ്റ് വെറും അഞ്ഞൂറ്റി നാല്പത് രൂപ കേട്ടോ. ഇത്രയും നല്ല അടിപൊളി സാരികൾ കൊണ്ടുവന്നാണ്. ഇനി കാണിക്കാൻ പോകുന്നത് ഇതിനേക്കാളും നല്ല അടിപൊളി സാരികളുണ്ട്.
സാരികൾ കിട്ടുന്നത്. ഇതിലും ഭംഗിയുള്ള സാരികളാണ്.
ഇതിനേക്കാളും കിടിലം കിടിലം കളക്ഷൻസ്. അതാ പറഞ്ഞ നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും എന്തെങ്കിലും നല്ല വെറൈറ്റി വെറൈറ്റി കൊണ്ടുവരണല്ലോ, വ്യത്യാസം വേണമല്ലോ.
എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്, അധികം പൈസ കളയാതെ നല്ല കളക്ഷൻസ്.
അതെ, അത് തന്നെയാണ്. അതെ, നല്ല saree.
ഇനി അതെടുക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് ഇതന്നെ എടുക്കാം അല്ലേ?
ഇവിടെ തന്നെ പോകാല്ലേ ഒരു സൈഡിൽ നിന്ന്.
നമുക്ക് റേറ്റ് ഇതിലും റേറ്റ് കുറഞ്ഞതാട്ടോ. ഇത് നല്ല റേറ്റ് കുറഞ്ഞ ഐറ്റാണ്, നല്ല ഐറ്റാണ് കേട്ടോ.
പക്ഷെ നല്ല നല്ലൊരു കളർ അല്ലേ, ഗ്രേ കളറ്.
അതെ അതെ, അവിടെ കൊണ്ടൊരു പിന്ന് പിന്നുണ്ട് പിന്നുണ്ട്
ഓ ജസ്റ്റ് ഇത് പൊട്ടിച്ചിട്ടില്ല അല്ലേ? ഓക്കെ, പൊട്ടിച്ചിട്ടില്ല. നമ്മളിപ്പോ വന്ന് പൊട്ടിക്കണുള്ളൂ കേട്ടാ. അതാണ് നമ്മൾ പുതിയത് വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ വേഗത്തും.
കണ്ടോ? അതെ, സമാധാനം ഉണ്ടാവും.
അത് കാണിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല.
കണ്ടോ
ആഹാ, അടിപൊളിയുണ്ടല്ലേ?
എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
നേരത്തെ നമ്മള് കോപ്പർ ഇത് കണ്ടപ്പോഴേ ഇതിപ്പോ ഫുള്ള് സിൽവർ,
നല്ല ചെറിയൊരു, അതെ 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 സിൽവർ ആണ്. ചെറിയൊരു കൊമ്മയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ബോർഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ടെമ്പിൾ ഡിസൈൻ. ബോർഡർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്.
അതെ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്.
സിമ്പിളാണ്. അതെ അതെ, മുന്താണി നോക്കി നോക്കൂ, സെയിം കളറിലെ എല്ലാത്തിലും നമ്മൾ കോൺട്രാസ്റ്റിലെ വരാറ്. ഇത് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്.
സെയിം തന്നെ സിൽവർ ആയിട്ട് കൊടുത്താണ് അല്ലേ?
ബ്ലൗസും സെയിം ആണ് വരിക. ബ്ലൗസും സെയിം സെയിം ബ്ലൗസ് ആണ് വരുന്നത്.
ബ്ലൗസ് സെയിം തന്നെ കൊടുത്താണ്. ആ സെയിം ബ്ലൗസിൻ്റെ ആയിട്ടാ വരുന്നത്.
സെയിം ബ്ലൗസ് ആണ് വരുന്നത്. കണ്ടോ, റണ്ണിങ്ങിൽ തന്നെയാണ് ബ്ലൗസ് ഉള്ളത്.
ഓക്കെ, ഇതിന്റെ പ്രൈസ് എത്ര വരാം നമുക്ക്?
വേണമെങ്കിൽ കട്ട് ചെയ്താൽ മതി. ഇത് നമുക്ക് അഞ്ഞൂറ്റി ഉള്ളൂ കേട്ടോ വില. ആ അഞ്ഞൂറിന്റെ റേറ്റ് തന്നെയാണ് വരുന്നത്.
അഞ്ഞൂറ്റി തന്നെ അല്ലേ? പ്രൈസ് കൂടി ഇപ്പൊ പറഞ്ഞുതരാം.
സൈഡിൽ
ഈ സൈഡിലുണ്ടാവും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരുന്നുള്ളൂ ഇതിന്.
ഫസ്റ്റ് അതെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ കേട്ടോ.
പക്ഷെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോ വീണ്ടും ഒരു അമ്പത് രൂപ അടുത്ത് വീണ്ടും കുറഞ്ഞു.
ആ വീണ്ടും കുറഞ്ഞു.
നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കായി.
അതെ,
നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കൊക്കെ ഇന്നാല് സാരികള് നിങ്ങള് നിങ്ങളുടെ പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റുന്ന സാരികൾ തന്നെ ഈ പ്രാവശ്യം വന്നേണ.
അടിപൊളി saree കേട്ടാ. അതെ, നമുക്കൊന്ന് ഗിഫ്റ്റ് കൊടുക്കാനോ ഓണത്തിന് ആർക്കെങ്കിലും ഒക്കെ ഒന്ന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് തന്നെ എടുക്കാം.
അല്ല, നിങ്ങൾക്ക് തന്നെ എടുത്തൂടെ അല്ലേ?
അല്ല ഗിഫ്റ്റ് ചെയ്യണമെങ്കിലും നല്ല സാരിയാണ്.
ഇത്രയും നല്ല സാരികള്. ഇതിന്റെ കളർ ചേഞ്ചസും ഉണ്ട് കേട്ടാ.
കളർ ചേഞ്ചസ് ഉണ്ട്.
എല്ലാരും ഇഷ്ടപ്പെട്ട ബോട്ടിൽ ഗ്രീൻ ആമ്പോ ഇതൊന്നും ഒരു രക്ഷയില്ല, ഒന്നും പറയാ ചേട്ടാ.
അത് സിൽവർ വന്നപ്പോഴേ, സിൽവറും ആ മെറൂണും കൂടെ വന്നപ്പോ പിന്നെ പറയാനില്ല.
അസാധ്യ ലുക്കായി.
അതെ, എല്ലാത്തിലും പിന്നുണ്ട്.
എല്ലാത്തിലും പിന്നീട് വന്നിട്ടുള്ള സാരികള്. പക്ഷെ ഇതൊക്കെ നിങ്ങളെ കാണന്നെ വേണം.
കണ്ടോ
നാനൂറ്റി എഴുപത്തി അഞ്ചിനൊക്കെ saree എന്താ നോക്കി സാ ഇതൊക്കെ കണ്ടാ പറയും നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ.
കണ്ടോ? അതെ അതെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാ നാനൂറ്റി ഇരുപത്തഞ്ച് തന്നെ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോദിക്കരുത്.
അതെ, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് സാരിയുടെ റേറ്റ്.
പക്ഷെ
നമുക്കിത് മെറൂൺ ബ്രൊക്കേറ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ.
പക്ഷെ ഈ ഒരു ഇത് ഈ ടെമ്പിൾ ഡിസൈൻ തന്നെ ഒരു വെറൈറ്റി എടുത്ത് കാണിക്കണേ അതില് നല്ല സ്റ്റൈലുള്ള സാരികള്.
അതെ, ടെമ്പിൾ ഡിസൈൻ ആ വെറൈറ്റി ആയിട്ട് എടുക്കാം. നല്ല ഭംഗിയുള്ള സാരിയാണ്.
പിന്നെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഓടിച്ച് കാണിച്ചത്. ഇപ്പൊ നാല് കളറുള്ളൂ അല്ലെ? നാല് കളറുള്ളൂ.
അതെ, ഇതിൽ നാല് കളറേ വരുന്നുള്ളൂ കേട്ടോ.
ജസ്റ്റ് കാണിച്ചു തരാം.
ഇതിൽ ഒരുപാട് കളറുകളില്ല.
പക്ഷെ ഉള്ള കളറൊക്കെ നല്ല കളറാട്ടാ.
ഉള്ള കളർ നല്ല നല്ല കളറുകളാണ്.
കാരണം നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സാ.
അതെ അതെ,
ജസ്റ്റ് നിങ്ങൾ മിസ്സാക്കരുത്.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചോളൂ.
ഇത് ആർക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കുക.
ആ ഇഷ്ടപ്പെടാതിരിക്കില്ല.
ഇതിന്റെ വില തന്നെ കേട്ടാ കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടും.
അതെ അതെ അതെ.
എത്ര റേറ്റ് കുറവില് അത്ര എത്രത്തോളം ആൾക്കാർക്ക് ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് അത്രയും നല്ല സാരികളൊക്കെ കൊണ്ടുവരണേ.
ഇത് നോക്കി നോക്കൂ, കണ്ടോ ബ്ലൂ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ, എല്ലാതും സിൽവർ.
ബ്ലൂ എല്ലാം അതിൽ സിൽവർ അല്ലേ? സിൽവറിന്റെ ഒരു ഭംഗി ശരിക്കും പറഞ്ഞാൽ ഇതിൽ വന്നപ്പോഴാണ് എടുത്ത് കാണണേ.
പിന്നെ ഇതിൽ വന്നപ്പോഴാണ് കാണുന്നത്.
എന്ത് ലുക്കാ അറിയോ ടെമ്പിൾ ഡിസൈൻ.
ഇപ്പൊ സെമി സിൽക്കാണ് കേട്ടോ വരുന്നത്.
നല്ല ലൈറ്റ് വെയിറ്റും കൂട്ടിട്ട saree, നല്ല ഭംഗിയുണ്ട്. ഇതിൽ നല്ലൊരു നേരത്തെ ബോട്ടിലാണെങ്കിൽ ഇതൊരു പീക്കോ ഗ്രീൻ അല്ലേ?
അതെ, ഇത് പീക്കോക്കാണ്,
ഇതിപ്പോ നമുക്ക് സ്ക്രീൻഷോട്ട് അടിക്കാം. ഈ റേറ്റ് ആയി കാരണം ഞാൻ ഇതെടുത്ത് കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഇതിലത്തെ എല്ലാ കളേഴ്സും നല്ല കളേഴ്സാ.
നല്ല കളറാണ്
അതുകൊണ്ട് തന്നെയാണ് നിർത്തി കാണിച്ചു തരണം നിങ്ങൾക്ക് കേട്ടോ.
കണ്ടോ, നല്ല ഭംഗിയായ കളർ.
എന്ത് നല്ല രസമാണ് നിൽക്കും ഓരോ സാരികളും, അടിപൊളി കളേഴ്സും.
എല്ലാം ഭംഗിയുള്ള കളറുകളാണ്. ആകെ നാല് കളറാണ് ഇതിലുള്ളത്.
നാല് കളറ് മിസ്സാക്കരുത്.
ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
അതും വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അതെ, നാനൂറ്റി
അപ്പൊ ഇനി ഇതല്ലാണ്ട് നമുക്ക് കസവൊന്നും വേണ്ട, അല്ലാത്തൊരു സാധനം കൊടുത്താലാ?
കസവൊന്നും വേണ്ട, നമുക്ക് സെമി സിൽക്കിൽ തന്നെ എല്ലാവരും പട്ടാണ് വിചാരിക്കുക.
അതെ, എംബ്രോയിഡറി കൊടുക്കാം.
നമുക്കൊരു എംബ്രോയിഡറിയിൽ നോക്കാം അല്ലേ? അതെ, കസവ് ഒരുപാട് പേരുണ്ടാവും.
അതായത് ഇപ്പൊ കസവ് നമ്മൾ കാണിച്ചിട്ട് അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എടുക്കാൻ പറ്റും നല്ലൊരു saree.
അടിപൊളി saree
അത് അത് നമ്മൾ എടുത്താൽ തന്നെ നല്ല അടിപൊളി ഒരു ബ്ലാക്ക്,
നോക്കി നോക്കി, ഇതിൽ ബ്ലാക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ കളറും ഉണ്ട്. മുന്താണി ലൈനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ, കണ്ടോ?
നേരത്തെ കണ്ട പോലെ തന്നെ സ്ട്രൈപ്പ്. പക്ഷെ അതിന്റെ ഹൈലൈറ്റ് ഇവിടെയാണ് അല്ലേ?
അതെ അതെ അതെ, ഫുൾ ത്രെഡാണ്, നല്ല ഫിനിഷിങ് ത്രെഡാണ് കണ്ടോ.
ഇത് ഫുള്ള് ത്രെഡ് ത്രെഡ് ചെയ്താണ് അല്ലേ? ഡബിൾ കളറിൽ ബ്ലാക്കും ചെയ്തിട്ടുണ്ട്.
ആ കംപ്ലൈന്റ് വരില്ല, നമുക്ക് എടുത്ത് ഉപയോഗിക്കാം.
അത് ശരിയാട്ടോ, എത്ര നാളാണ് യൂസ് ചെയ്യാലോ അല്ലേ?
നല്ല ഐറ്റാണ്.
സിമ്പിള് ചെറിയൊരു ബോർഡർ കണ്ട, ഏറ്റവും ചെറിയൊരു ബോർഡർ.
റേറ്റ് അതിലും കുറവാണ് കേട്ടോ. റേറ്റ് ഇപ്പൊ നിങ്ങൾ ഏകദേശം കണ്ടിട്ടുണ്ടാവും, അഞ്ഞൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ.
റേറ്റ് അഞ്ഞൂറ്റി അമ്പത്. ആ വീണ്ടും ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ.
ഡിസ്കൗണ്ട്, ആ പിന്നെന്താ ഡിസ്കൗണ്ട് അഞ്ഞൂറ് രൂപയിലൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അടിപൊളി saree.
നല്ല ഭംഗിയുള്ള ബ്ലൗസ് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്.
ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ?
കൈക്ക് വിത്ത് മസ്റ്റേർഡ് ബോർഡർ വരുന്നുണ്ട്.
ആഹാ, പക്ഷെ നല്ല സ്റ്റൈല് കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ള ഒരു കളർ. ഇതിലും കളേഴ്സ് നമുക്ക് ഒരുപാടുണ്ട്.
ഇതിന്റെയും കളേഴ്സ് കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ.
ഇതിൻ്റെയും കളേഴ്സ് കാണാം. അതെ, അഞ്ഞൂറ് രൂപ റേറ്റ് ആണ് വരുന്നത്.
ഇതൊക്കെ നല്ല നല്ല കളേഴ്സ് എല്ലാം വന്നല്ലേ?
നല്ല നല്ല കളറുകളാണ് ഇതിൽ വരുന്നത്.
അടിപൊളി ഉണ്ടല്ലോ. ഇപ്പൊ ആവശ്യം വന്നതൊക്കെ നല്ല ഏറ്റവും റേറ്റ് കുറവില്.
അടിപൊളി കളർ. അതെ,
അത് നിങ്ങൾ എവിടെയും കാണാത്ത വെറൈറ്റികള്, നമ്മൾ പുതുമകൾ കൊണ്ടുതന്നെ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
കാണാത്ത വെറൈറ്റികൾ. അതെ, പുതുമകളാണ് നമ്മൾ എപ്പോഴും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ അതിനനുസരിച്ച് നമ്മളോട് സഹകരിക്കാറുണ്ട് സഹകരിക്കാറുണ്ട്.
സപ്പോർട്ട് ചെയ്യണം. അല്ല അത് ശരി കേട്ടോ, നല്ല രീതിയിൽ നല്ല സപ്പോർട്ട് ചെയ്യാറുണ്ട്.
നല്ല നല്ല, അതെ, പുതിയത് പുതിയത് വീണ്ടും വീണ്ടും കാണിക്കുന്നത്.
അതുകൊണ്ടാണ് പുതിയത് പുതിയത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, കാണിക്കുന്നത്. ഇതൊക്കെ നോക്കിയാൽ എന്ത് രസമാണ്, ഓരോ കളറിലും
നല്ല ഐറ്റം കേട്ടോ. നോക്കി, ഇതിലൊക്കെ ആ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഉണ്ട്.
ഭംഗിയായിട്ട് എടുത്ത് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു വേറെ കളറിലല്ലോ.
ഇത് നോക്കി നോക്ക്, grape shade, cream, onion,
ഓ crepe ഷെയ്ഡൊക്കെ നോക്കിയാ അടിപൊളി. വേണ്ട, അതിപ്പോ എല്ലാം നമ്മൾ പൊട്ടിക്കണുള്ളൂ കേട്ടോ. അതിപ്പോ ഇത് ഇന്നലെ വന്നല്ലേ,
pink ഒക്കെ ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ വന്ന ഉടനെ തന്നെ വീഡിയോ അപ്പൊ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
വന്ന് പ്രൈസ് അടിച്ച് വീഡിയോ അപ്പൊ തന്നെ നിങ്ങളിലേക്ക് ഇടാ.
കണ്ടോ എന്താ ഭംഗിയുണ്ടോ കളേഴ്സ്.
എന്താ നോക്കിയ saree, ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള അടിപൊളി കളേഴ്സ്.
ഒക്കെ അഞ്ഞൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ.
എനിക്ക് പക്ഷെ എല്ലാത്തിനും ഇഷ്ടപ്പെട്ടത് അതിന്റെ വിലയാ.
അതെ, വില എല്ലാം ഈ റേഞ്ചിലാണ് വരുന്നത്.
കാരണം നമ്മുടെ വ്യൂവേഴ്സിന് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ടൈപ്പിൽ.
അതെ അതെ, എല്ലാം ഈ റേഞ്ചിലാണ് കേട്ടോ വരുന്നത്.
ഇത് മാത്രമല്ല കേട്ടാ, ഇതിനേക്കാളും നല്ല ഹൈ റേഞ്ചുള്ള സാരികളുണ്ട്. നമ്മള് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊരു മീഡിയം ബഡ്ജറ്റ് കാണിക്കുന്നത്.
അതെ, റേറ്റ് കുറഞ്ഞത്.
അത് വെച്ചിട്ട് നമ്മൾ ഏറ്റവും റേറ്റ് കുറവ് മാത്രമല്ല, നല്ല ക്വാളിറ്റി ഉള്ള പത്തിരുപത്തയ്യായിരം രൂപ വരെ മുകളിൽ വരുന്ന സാരികൾ വരെ ഉണ്ട്.
എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ജസ്റ്റ് kuthampully വരുമ്പോൾ ഒന്ന് കയറി നോക്കാം.
അതെ,
നിങ്ങൾ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എ ടു സെഡ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണാം. എ ടു സെഡ് കാണിച്ചിട്ട് നമ്മള് എല്ലാ ഐറ്റംസും കാണിച്ചിട്ടുണ്ട്.
എല്ലാം കാണിച്ചിരുന്നു, എല്ലാ ഐറ്റംസും കാണിച്ചു.
ജസ്റ്റ് അതിന്റെ കളർ ചേഞ്ചസുകൾ നല്ല രസമല്ലേ ഒരു കളറ്.
ഇത് നോക്കി നോക്കാം, അതിന്റെ കളറ് നല്ല ഭംഗിയുള്ള കളർ, ഒരു ചിക്കു ഷെയ്ഡ്.
സത്യം പറഞ്ഞാൽ ചിക്കു ഷെയ്ഡിൽ ഈ ഒരു വർക്ക് വന്ന പോലെ അത് ഹാഫ് ആൻഡ് ഹാഫ് വന്നപ്പോഴാണ് അതിന്റെ ഒരു ലുക്ക് എടുത്ത് കാണിക്കണേ.
ഈ ആ അതെ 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 അതെ. ഇതാ അതിന്റെ വേറൊരു ഷെയ്ഡ്, അടിപൊളി.
അടിപൊളി ലാവൻഡർ.
ഇതാ അതിന്റെ വേറൊരു കളറ്, കണ്ടിട്ടുണ്ടാവും.
പിന്നെ എല്ലാ കളേഴ്സും നല്ല കളേഴ്സ് ആട്ടാ,
ഇതാ ഇത് നല്ലൊരു ഷെയ്ഡാട്ടാ.
നല്ല നല്ല കളേഴ്സ്.
എല്ലാം ഇതിലും നല്ല നല്ല കളേഴ്സാണ്. ഒരു ആറ് ഏഴ് കളറാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള.
അതിലിപ്പോ ഏത് കളർ പൊട്ട കളർ നമ്മൾ കാണിച്ചാണല്ലേ, എല്ലാം നല്ല കളറ്.
എല്ലാം നല്ല കളറുണ്ട്. ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാം.
അപ്പൊ നിങ്ങൾക്ക് പേസ്റ്റൽ ഷെയ്ഡ് ആയിട്ട് എടുക്കാം, നല്ല ഡാർക്ക് ഷെയ്ഡുകൾ എടുക്കാം.
ഡാർക്ക് ഷെയ്ഡ് എടുക്കാം, ഇനി ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട് കേട്ടോ.
അടിപൊളി സാധനമാണ്. വെറും അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് മാത്രം എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത റേറ്റ് മാത്രം.
അതെ, റേറ്റ് മാത്രം.
അയ്യോ ഇത് കാണിച്ചില്ല.
ഇതാ ഒരു നേവി ബ്ലൂ ഉണ്ട് കേട്ടോ,
ചോ ഇത് അടിപൊളി ഒരു കളർ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ കൂടിയാ നേവി കളർ. ഇതിലെല്ലാത്തിലും കേട്ടോ. അത് ഈ ഒരു പാറ്റേൺ വരുമ്പോ അതിന്റെ ലുക്ക് കണ്ടോ. ബാക്കി എല്ലാ സ്ട്രൈപ്പിന്റെ കേട്ടോ, സെയിം കളർ സ്ട്രൈപ്പ്, അതുകൊണ്ടാണ് നിർത്താത്ത. പക്ഷെ ഇത് നോക്കിയാ എന്ത് ഭംഗിയാ. വെറും അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ഇല്ല. നമ്മുടെ എം എമ്മിലേക്ക് വരണം, എം എമ്മിലേക്ക് വരണം.
അത്രയും നല്ലത്. എ എം എമ്മിലേക്ക് തന്നെ വരണം.
വരാൻ പറ്റാത്ത ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കോളും, കാണിച്ചു തരും.
അപ്പൊ നമ്മുടെ കുട്ടികൾ നല്ല നല്ല കളേഴ്സ് കാണിച്ചു തരും. ഒരു അടിപൊളി സാധനം. ഇതാ ഇത് നോക്കി നോക്കൂ.
അതായത് രണ്ട് മിക്സ് ആയിട്ടുള്ള കളക്ഷൻ ഈ പ്രാവശ്യം വന്നതാണ്.
അതെ അതെ,
അതായത് കസവുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട്, ത്രെഡും ഉണ്ട്.
കസവുണ്ട് ഇതില്, ത്രെഡും ഉണ്ട്, രണ്ട് ഐറ്റംസും ഉണ്ട് കേട്ടോ.
അപ്പൊ ഞാനും കിട്ടിയില്ല എന്നൂടെ പറയില്ല.
കിട്ടിയില്ല എന്നൊന്നും പരാതി വേണ്ട.
അതാണ് ഒരുപാട് പേർക്ക് വരുമ്പോ ആ ഇത് കോട്ടൺ ടൈപ്പിൽ വരുന്ന പോലെ അല്ലേ?
അടിപൊളി കോമ്പിനേഷൻ. ഇത് നോക്കി നോക്കൂ. ഇതൊന്നും നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പൊ എത്ര നാൾ രജീഷ് ചേട്ടൻ ചെയ്ത വീഡിയോയിലേ ഉണ്ടാവില്ല കേട്ടോ, അപ്പൊ നമ്മുടെ ഉണ്ടാവുള്ളൂ.
ഇല്ല ഇല്ല, അത് ഞങ്ങള് ഇതുവരെ കണ്ടിട്ടില്ല.
അതെ, നല്ല സാരിയാണ്.
സത്യമായിട്ടാ ഈ മുന്താണി പുഷൊക്കെ വെറൈറ്റി ഉണ്ട്.
അതെ, ഇതില് കളേഴ്സും ഉണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്, ഇത് കളേഴ്സും ഉണ്ട്.
ബ്ലാക്ക് ബ്ലൗസ് പീസും കാണിച്ചു നമുക്ക് മറ്റേ കാണിക്കല്ലേ.
അടിപൊളി സാധനമാണ്. ബ്ലൗസും ബ്ലാക്ക് ആണ്, ബ്ലൗസ് ബ്ലാക്ക് തന്നെ, ത്രെഡ് വർക്ക്.
അതൊക്കെ നോക്കിയാൽ നല്ല എംബ്രോയിഡറി. ഇത് സത്യം പറഞ്ഞ സോഫ്റ്റ് സിൽക്കിൽ കാണിക്കുന്ന പോലെ അല്ലേ?
ആ അതെ, സെമി സിൽക്ക് തന്നെയാണ്.
ഉണ്ടോ?
വളരെ ഭംഗിയായിട്ടുള്ള saree കേട്ടോ.
പക്ഷെ ഫുള്ള് നല്ല ത്രെഡില്ലേ അല്ല, ഫുള്ള് ത്രെഡ് വർക്ക്, അടിപൊളി ചെറിയ ചെറിയ വർക്ക് ഇല്ലേ, എന്ത് രസാ.
ബോഡി ഫുള്ള് ത്രെഡ് വർക്കാണ്. അതെ, ഉടുത്താൽ തന്നെ ഒരു ഡിഫറെന്റ് ഫീൽ ആയിരിക്കും.
അതുപോലെ കണ്ട ഫീൽ ആയിരിക്കും. അതുപോലെ ബോർഡർ ഒക്കെ നല്ല ചെറിയ ബോർഡർ, എല്ലാവരും ചോദിക്കുന്നതാണ് ഈ ചെറിയ ബോർഡർ.
അതെ, എന്തായാലും ചോദ്യം
ഓവർ ബോഡി കൊണ്ടിട്ട് കാണിച്ചു കൊടുക്കാം.
കണ്ടോ. ബോഡി നോക്കി നോക്കൂ, ബോഡി ഫുൾ ത്രെഡ് വർക്കാട്ടോ.
ആഹാ, ഫുള്ള് ത്രെഡ്, കസവില്ല, കസവേ ഇല്ല.
കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. കസവയില്ല, കസവയില്ല, ഫുൾ ത്രെഡ്.
ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത് നമുക്ക്?
ഇതില് യെല്ലോ ഒരു ത്രെഡിന്റെ കൂടെ ഒരു ബ്ലാക്ക് ത്രെഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതാണ് ഒരു ഷൈനിങ് എടുത്ത് കാണിക്കുന്നത് അല്ലേ?
അതാണ് ഈ ഒരു ഷൈനിങ് കാണുന്നത്.
പക്ഷെ നല്ല നമുക്ക് നിങ്ങൾക്ക് വീഡിയോ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ലുക്കാട്ട saree.
നല്ല ഭംഗിയുള്ളത്, നല്ല ലുക്കാണ്, ഷൈനിങ് അടുത്താണ്.
ഒരു പ്രത്യേക ഒരു ഷൈനിങ് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഉണ്ട് കേട്ടോ.
വിലയും കുറവല്ലേ, എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ.
അത് വളരെ റേറ്റ് കുറവാ, എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഇത് വരുന്നത്.
അടിപൊളി. ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എഴുന്നൂറ്റി സംതിങ് അല്ലേ?
എഴുന്നൂറ്റി സംതിങ് വരും.
അപ്പൊ ഇത് ഇത് നിങ്ങൾ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അതുപോലത്തെ ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പൊ ഇതെങ്ങനെയുണ്ട് ഈ ഒരു പുതിയൊരു പാറ്റേൺ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂട്ടോ.
വെറൈറ്റിയാണ്.
കാരണം എന്ന് വെച്ചാൽ അറിയാനാണ് അല്ലേ?
അതെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്തായാലും നിങ്ങൾ ചോദിക്കുന്ന അറിയാം.
അല്ലേ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടോ? അതെ, എന്നാലും നമുക്ക് ജസ്റ്റ് കമന്റ് കാണുമ്പോൾ അറിയാൻ പറ്റാ.
എന്നാലും ഒന്നും കൂടെ സെപ്പറേറ്റ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. കളേഴ്സ് കാണിക്കാം.
ജസ്റ്റ് ഇതൊക്കെ എടുക്കാം അല്ലേ?
അതെ, എല്ലാ കളറും ഒരുപാട് കളർ ഉണ്ട് കേട്ടോ.
ആഹാ, എല്ലാ കളറും കാണിച്ചു തരാം കേട്ടോ. ഇതിൽ കൂടുതലും ബ്ലാക്ക് കളർ വന്നാണ്.
ബ്ലാക്ക് ആണ് എല്ലാത്തിനും കൂടുതൽ. പക്ഷെ ചിലതിൽ ഗ്രീനൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പക്ഷെ എന്ത് രസം ഓക്കെ, ഓരോ കളേഴ്സും ബ്ലൂ ബ്ലാക്ക് വെറും എഴുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്നുള്ളൂ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇത് നോക്കി നോക്കൂ, ബ്ലൂവും ബ്ലാക്കും നല്ല കോമ്പിനേഷൻ അല്ലേ? അതെ, എണ്ണൂറ്റി അറുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ടത് എഴുന്നൂറ്റി സംതിങ്ങിൽ വരും.
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എഴുന്നൂറ്റി സംതിങ് വരുള്ളൂ.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു മുന്താണി, അത് അല്ല എന്ത് രസമല്ലേ ഈ ഒരു വർക്ക്, ഒരു ഡിഫറെന്റ് വർക്ക് അതിൻ്റെത്.
ഇതിലൊക്കെ നല്ല ഫ്ലവർ വർക്കും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ,
അതുപോലെ കളറും നല്ല നല്ല കളേഴ്സാട്ടാ.
പട്ടുസാരിയിലും ബ്ലാക്ക് വന്നു തുടങ്ങിയെന്ന് ചുരുക്കം.
അതെ, പട്ടുസാരിയിൽ ബ്ലാക്ക് വന്നു തുടങ്ങി.
അതെ, ഇത് നോക്കിയൊക്കെ mustard
Steady yellow with green.
mustard yellow with green, yellow with green നല്ലൊരു ട്രെൻഡായിരുന്നു.
എല്ലാ കളേഴ്സും നമ്മൾ മാക്സിമം കാണിച്ചു തരാൻ നോക്കാം.
അതെ
ഓ, ട്രെൻഡ് ഇത് മാറില്ല, എപ്പോ എടുത്താലും ആൾക്കാർ ഏറ്റവും കൂടുതൽ ചോദിക്കപ്പോഴും അത് തന്നെയാണ്.
അതെ,
ഇങ്ങനെ ഇടാം നമുക്കിത്.
ആ
അടുത്തൊരു കളർ ചേഞ്ച്. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരണേ. അപ്പൊ മിസ്സാക്കരുത്.
ഇത് നോക്കി നോക്കൂ, ഇത് വേറൊരു കളർ വരുമ്പോ ബ്ലാക്കിനേക്കായും കുറച്ചും കൂടെ ഭംഗിയായിട്ടുണ്ട് കാണുമ്പോ.
അയ്യോ, ഇത് നമ്മൾ മുന്താണി കാണിച്ചില്ല അല്ലേ? ഇതപ്പൊ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം.
ഇതാ ഇങ്ങനെ.
അപ്പൊ ബ്ലാക്ക് അല്ലാണ്ട് ഒന്നൊരു കളറ്
അതെ അതെ, ഇത് നോക്കി നോക്കൂ, ഇതാണ് പല്ലു വരുന്നത്. ഇത് ബ്ലൗസ് ആണ് കേട്ടോ, ബ്ലൗസ് ആണ് ഇത് കാണുന്നത്.
ബ്ലൗസ് വരുന്നത് അല്ലേ
ബോഡി ഷെയ്ഡാണ് നമ്മൾ ഈ കാണിച്ചത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്.
കാണിച്ചത്.
അതെ, വേണ്ട എന്ന് പറയില്ല എല്ലാരും, ആരും നിവർത്തി കണ്ട.
അടിപൊളി കളേഴ്സും നല്ല നല്ല സാരികളും. ആര് കണ്ടാലും വേണ്ടെന്ന് പറയില്ല.
അതെ, ആരും വേണ്ട എന്ന് പറയില്ല.
ഓ, രസമായിട്ടുള്ള കളർ.
അത്രയും നല്ല ഷെയ്ഡുകൾ.
ഇതിലൊരുപാട് കളേഴ്സ് വന്നിട്ടുണ്ടല്ലേ?
ഇതിൽ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ.
ഇതൊക്കെ അതിന് കളർ ചേഞ്ചാ.
എല്ലാം നമുക്ക് നിവർത്തി കാണിക്കാൻ പറ്റാത്ത അത്രയും കളേഴ്സ് ഉണ്ട് കണ്ടോ, ഒരുപാട് കളർ.
ഇതില് ആകെ രണ്ടു മൂന്നെണ്ണം നമ്മൾ കാണിക്കണല്ലോ കേട്ടാ.
ആ രണ്ട് മൂന്നെണ്ണേ നമ്മൾ നിവർത്തിയിട്ടുള്ളൂ.
ജസ്റ്റ് ബാക്കിയെല്ലാം നിങ്ങൾ വീഡിയോ കോളിൽ ചോദിക്കുക.
എല്ലാം നിങ്ങൾ ചോദിക്കുക.
ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. അപ്പൊ മുന്താന്റെ അടക്കം കാണാം. നോക്കിയേ,
എന്താ ഭംഗി കണ്ടോ, ഓക്കെ.
ബ്ലാക്ക് അല്ലാത്ത കളേഴ്സും ഉണ്ട് നമുക്കിതില്.
അതെ അതെ അതെ, അതൊരു ഞാവൽപ്പഴത്തിന്റെ കളർ കേട്ടോ, ഞാവൽപ്പഴത്തിന്റെ കളർ.
സത്യം ഇതിന് ഞാവൽപ്പഴത്തിന്റെ കളറ് നല്ല കളറാ.
അതില് നല്ല ബോട്ടിൽ ഗ്രീൻ ഭംഗിയായിട്ടുണ്ട്.
അത് വന്നപ്പോ തന്നെ അതിന്റെ ഒരു വേറെ ലുക്ക് വേറെ. ഇനി ഇഷ്ടം പോലെ കളേഴ്സ് ആണ്, ലൈറ്റ് ഷെയ്ഡുകള് ഇതൊക്കെ എല്ലാം കാണിച്ചാൽ കഴിയില്ല, അത്രയധികം വെറൈറ്റി കളക്ഷൻസ്.
ഇത് ഒരുപാട് കളറുകളാണ് കേട്ടോ, എല്ലാം നമ്മൾ നിവർത്തി കാണിക്കുന്നില്ല. ഇത് നോക്കി നോക്കൂ, ഈ കോഫി ബ്രൗൺ ഒന്നും അങ്ങനെ കിട്ടില്ല കേട്ടോ കളർ.
ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടാ. കാരണം വെച്ചാലേ ഇതിലാ ഗ്രീന് വന്നപ്പോ വേറെ ലെവലാണ് saree.
എന്താ ഭംഗി കണ്ടോ കളറ്. അതെ
അങ്ങനത്തെ ഒക്കെ നമ്മൾ കാണിച്ചു തരും. കാരണം ഇതൊന്നും അധികം കിട്ടാത്തൊരു കളറാ.
അതെ അതെ,
അത് വെച്ച് ഇത് മാത്രം ചോദിക്കരുതിട്ടാ. അല്ല അങ്ങനെ ഉണ്ട്, അതുകൊണ്ടാട്ടാ.
ഒരാൾക്കേ കിട്ടുള്ളൂ കേട്ടോ.
ആ
വേഗം സ്ക്രീൻഷോട്ട് അടിച്ചോളൂ.
ജസ്റ്റ് നമ്മൾ വേഗം വിളിക്കുക
ഇഷ്ടപ്പെട്ട കളറ് ഇപ്പൊ തന്നെ നിങ്ങൾ സ്വന്തമാക്കി കണ്ടോ.
കേട്ടോ. എന്ത് രസം ഓരോ കളറും
ഇത് പല്ലും ബ്ലൗസും ആണ് വരണത്. ബോഡി ഷെയ്ഡ് ഇതാണ് വരണത് കണ്ടോ.
ബോഡി ഷെയ്ഡും ഈ വന്ന് ആ ബോർഡർ കോൺട്രാസ്റ്റ് വന്നപ്പോഴേ എന്റെ വേറെ ലുക്ക് ആയി കണ്ടോ.
എന്താ ഭംഗിയുണ്ടോ ബോർഡർ ഷെയ്ഡ്, നല്ല ഭംഗിയായിട്ട്.
ബോർഡറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഗ്രീൻ ചെറിയ ചെയ്ത പോലെ അല്ലേ, അത്രയും ഫിനിഷിങ് ഉണ്ട് ഇത് കാണാനായിട്ട്.
അതിന് തീർച്ചയായും നല്ലൊരു പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന വർക്ക് പോലെ തോന്നും.
എടുത്ത് കാണിക്കണത്. പിന്നെ ഒക്കെ ഇങ്ങനെ വെച്ചാരാട്ടാ, നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഇതാ കളർ ഇഷ്ടപ്പെട്ടത് നോക്കിക്കോളൂ കേട്ടോ,
എല്ലാ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചു. വെറും നിസ്സാര ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എഴുന്നൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുക.
അത്രേ വരുന്നുള്ളൂ. നല്ലൊരു ഫംഗ്ഷന് ചുറ്റാം.
കണ്ടില്ലേ എന്താ ലുക്ക് പറയും saree, അടിപൊളി.
എന്താ മസ്റ്റർഡ് കളർ കണ്ടോ. ഇത് നോക്കിയോ, ഓനിയൻ പിങ്കും പീക്കോക്കും, അതുപോലെ മെറൂണും ഗ്രീനും.
പീക്കോക്കും ഇനി ആ സൈഡിലുണ്ടല്ലോ അല്ലേ. ആ ഇതൊന്നും എടുത്തില്ലേട്ടാ നമ്മള് വന്നതൊക്കെ.
ആ അതെ, ഇത് നോക്കി നോക്കൂ, പിങ്ക്,
ഇതൊക്കെ നോക്കിയാ ഇതില് ശരിക്കും വർക്കൊക്കെ എടുത്ത് കാണിക്കണേ.
ഏലക്ക ഗ്രീൻ, നല്ല കളർ. ഇത് നോക്കി നോക്കൂ, ഇതാ കണ്ടോ, ഇതില് ജെറിയും വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്, അത് ജെറി മിക്സ് ആണ്.
ഓ ഇതില് ചെറിയ വരുന്നുണ്ടല്ലേ. എത്ര നേരം നമ്മള് കസവില് ത്രെഡ് മാത്രം കണ്ടെങ്കിൽ ഇത് ചെറിയ വരുന്നത്
ആ ജെറി വരുന്നുണ്ട്. അതെ, ആ പിന്നെ ഇതിലൊരു കുഞ്ചിലം കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ റേറ്റിന് ചെറുതായിട്ട് വ്യത്യാസം വരുന്നുണ്ട്.
ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും.
തൊള്ളായിരത്തി അമ്പത്തഞ്ചാണ് വരുന്നത്.
വില ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി സംതിങ് വരുന്നുള്ളൂ.
ആ ഒരു മാത്രമേ വരുന്നുള്ളൂ.
പക്ഷെ ടസൽസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയതായിരിക്കും അല്ലേ?
നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് നോക്കി നോക്കൂ, ഇതുണ്ടോ എന്താ ഭംഗി കളർ.
ഇതൊന്ന് നിർത്തി കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇത് കാണിച്ചു കൊടുക്കാം ഒരെണ്ണം.
ആ
ഇതിനിപ്പോ എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇത് സെൽഫായിട്ട് വരുന്നുണ്ട്, മറ്റതൊക്കെ കോൺട്രാസ്റ്റ് അല്ല വന്നെ.
അതെ അതെ,
ഇനി സെൽഫായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോ നോക്കാം, തുറന്നു നോക്കാം എങ്ങനെയാന്നുള്ളത്.
തുറന്ന് നോക്കാം. ഉം.
കാരണം നമ്മൾ നോക്കിയിട്ടില്ല, ഇവര് നോക്കിയിട്ടില്ല.
അതെ, ഞങ്ങളും നോക്കിയിട്ടില്ല, ഞങ്ങൾ പോയി എടുത്ത് കൊണ്ടുവരുമ്പോ കണ്ടതാണ്.
ഇപ്പൊ തുറന്നു നോക്കള്ളോട്ടാ. കൊണ്ട് തന്നെ ആ സെൽഫ് വരുന്ന കേട്ടാ, കേട്ടാ
സെൽഫ് തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും.
ഇങ്ങനെ വരും കേട്ടോ. എന്താ ഭംഗിയപ്പ
നോക്കി നോക്കൂ, പല്ലുവിനൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്ലവർ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ശരിക്കും ടിഷ്യൂ തന്നെയെന്ന് തോന്നുട്ടോ കണ്ട, പക്ഷെ എന്നാ ടിഷ്യൂ അല്ല, ആ, നല്ലൊരു ചെറിയ വർക്കും കൂടെ ഇതിൽ വരുന്നുണ്ട്.
ആ സെയിം ഡിസൈൻ, ടിഷ്യൂ അല്ല അത്, ചെറി വർക്കിന് തന്നെ വരുന്നത്.
ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
അസാധ്യ ബോർഡർ. അപ്പൊ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള എടുക്കാം, സെൽഫായിട്ട് എടുക്കാം അല്ലേ?
അപ്പോൾ താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. അതെ, എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും എണ്ണൂറ്റി സംതിങ് അല്ലേ?
ത്രെഡും എടുക്കാം, ജെറി എടുക്കാം.
അപ്പൊ അതിന്റെ കളർ ചേഞ്ചുകൾ കേട്ടോ ഇതൊക്കെ. ഇനി ഇതില് ഇനി വേറെ ഉണ്ട് കേട്ടോ.
ഒക്കെ അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ.
ഇതൊക്കെ അതിന്റെ കളർ, ആ നല്ല നല്ല കളേഴ്സ് അല്ലേ?
നല്ല നല്ല കളറുകളെല്ലാം ഇതിൽ ത്രെഡിൽ വന്നിരിക്കുന്നത് നല്ല കളറാണ്, ജെറിയിൽ വന്നിരിക്കുന്നത് നല്ല കളറാണ്.
ആ ജെറിയിൽ വന്നാണ് നല്ല കളറാ.
നോക്കി നോക്കൂ, ഈ ഗ്രീനൊക്കെ നോക്കി എന്ത് ഭംഗിയാണ്ടോ.
ഒക്കെ നല്ല സെൽഫിൽ വന്നപ്പോ രസമായിട്ട് ഓരോ കളേഴ്സും നല്ല നല്ല കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസ് കേട്ടോ. ആ ബ്ലാക്ക് കൂടി വന്നപ്പോ നോക്കി അതിന്റെ ഒരു ലുക്ക് വേറെയില്ലേ?
അതെ, എന്താ ഭംഗിയാണ്, പറയാനില്ല.
എന്ത് ലാഭത്തിലാന്ന് ഈ പ്രാവശ്യം സാരി വന്നത്. അത് ഏറ്റവും പുതിയ വെറൈറ്റി വെറൈറ്റി മോഡൽസ്, നിങ്ങളത് മിസ്സാക്കരുത്. കാരണം
ഇതൊന്നും വേറൊരാൾക്ക് കൊടുക്കരുത് കേട്ടോ, നിങ്ങൾ തന്നെ എടുക്കണം.
മാക്സിമം എടുക്കുക അല്ല, ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാനും പറ്റിയ saree കേട്ടത്.
അതെ അതെ, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനും നല്ല സാരിയാണ്.
അധികം കൈ പൊള്ളാത്ത നല്ല റേറ്റ് കുറവിലൊരു saree അടിപൊളിയാക്കാം, മിസ്സാക്കരുത്.
അതെ അതെ, ഓണം അടിപൊളിയാക്കും.
അതുപോലെ ഇഷ്ടപ്പെട്ട ഒന്ന് കമന്റ് ചെയ്യുക.
അതെ
അതുപോലെ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്, നമ്മൾ പുതിയൊരു സാരികൾ കൊണ്ടുവരുമ്പോ എന്താ തോന്നിയത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
അതെ, അത് പറയാം. ഇനി ഇതല്ല വേറെ ഏതെങ്കിലും പാറ്റേൺ ചോദിക്കുകയാണെങ്കിലും ചോദിക്കാം കേട്ടോ.
എന്നാലാണ് പുതിയ പുതിയ വെറൈറ്റി കാണിക്കുക.
അപ്പൊ നമുക്ക് അതും കൂടെ ഇറക്കാലോ.
അതെ,
സിൽവറിൽ ഒരു ബ്രൊക്കേഡ് വീണ്ടും സിൽവറിലേക്ക് വന്നു.
ആ വീണ്ടും നമ്മൾ സിൽവറിലേക്ക് മടങ്ങിയെത്തിരിക്കുന്നു. ഏയ് പക്ഷെ ഇതൊരു നല്ലൊരു പട്ട് saree അല്ലേ?
സിൽവറിൽ ആ അത് ശരിക്കും പട്ട് saree തന്നെ കണ്ടാ,
അയ്യോ ഇത് അടിപൊളി ഒരു saree കേട്ടാ. പോയി കയ്യിൽ അതേപോലെ പറന്നുപോയി.
ഇതാണല്ലേ. വളരെ സോഫ്റ്റ് ആയ സാരിയാണ്. എന്നാൽ ഉടുക്കാൻ ബുദ്ധിമുട്ടില്ല കേട്ടോ. വളരെ സോഫ്റ്റ് ആണെങ്കിൽ ഉടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് വിചാരിക്കും, ഇല്ല.
ഇല്ല ഭയങ്കര നല്ല ലൈറ്റ് വെയിറ്റും അതേപോലെ അതിന്റെ ഒരു എടുപ്പ് കണ്ട തിളക്കം.
നല്ല കളറും നല്ല ഡിസൈൻ. അതെ കണ്ടോ, ഇതിന്റെ ബോഡി ഡിസൈൻ ഒക്കെ ഒന്ന് ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണുന്ന ഒരു ഡിസൈൻ ആണ്.
അത് ചെറിയൊരു വർക്കും ഉണ്ട് അതിൽ, ബുട്ട വർക്കും ഉണ്ട് സിൽവറിന്റെ അല്ലേ?
അതെ അതെ, കണ്ടോ പല്ലുമൊക്കെ നോക്കി നോക്കൂ, പല്ലു നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
നല്ല ഭംഗിയായിട്ടാ ശരിക്കും പറഞ്ഞാ ആ ഒരു എടുത്ത് കാണിക്കുക ഷൈനിങ് സാരിയുടെ.
അതേപോലെ അതെ, ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ്, ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്.
ഓ എന്ത് രസം കാണാനായിട്ട്.
നല്ല ഭംഗിയായിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ.
ഇതിന്റെ പ്രൈസ് എത്ര ഇതിന് ബ്രോ?
എഴുന്നൂറ്റി അറുപത്തഞ്ച് ആ അത്രേ വരുന്നു.
എഴുന്നൂറ്റി വരുള്ളത്. ആ ഹബ് ഡിസ്കൗണ്ട് കഴിയുമ്പോ അറുന്നൂറ്റി സംതിങ് ആവുമല്ലോ അല്ലേ?
എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. അറുന്നൂറ്റിക്കൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് കഴിയും.
ഡിസ്കൗണ്ട് കഴിയുമ്പോ ഏകദേശം എഴുന്നൂറ് എഴുന്നൂറ്റി അറുപത് എഴുപത്തഞ്ച് രൂപ കുറയില്ലേ?
അതെ, ആ എഴുപത്തഞ്ച് രൂപ കുറയും.
അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ വരുള്ളൂ.
അപ്പൊ അറുന്നൂറ്റി സംതിങ് ആ റേഞ്ച് തന്നെ വരും.
ആ റേഞ്ചൊക്കെ വരും. നല്ലൊരു saree കേട്ടാ.
നല്ല സാരിയാണ്. ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം നല്ലതാണ്.
എല്ലാത്തിലും നല്ല നല്ല കുറെ കളേഴ്സ് ഇറങ്ങില്ലേ?
അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ പർച്ചേസ് ചെയ്യുക. ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഓണത്തിന് നല്ല നല്ല ഗിഫ്റ്റ് കൊടുക്കുക. അവരുടെ ഓണം അടിപൊളിയാവട്ടെ.
ഗിഫ്റ്റ് കൊടുക്കുക, അത് നല്ല സാരികൾ വാങ്ങിച്ചിട്ട് അത് മറ്റേ റേറ്റ് കുറവില്ല കേട്ടാ.
അതെ അതെ അതെ,
സ്റ്റിങ്ങിന് ഇടാ അല്ലേ? അപ്പൊ ഇനി മറ്റൊന്നും കളയണ്ട.
ആ ഇങ്ങനെ തന്നെ കാണാം. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്.
ഇതിന്റെ കളർ ചേഞ്ചസുകൾ നോക്കിയാ നല്ല നല്ല കളേഴ്സ്, ഒരുപാട് കളേഴ്സ് ഇറക്കിയിട്ടുണ്ട് ഈ പ്രാവശ്യം.
അതെ, സിൽവറിന് സിൽവറിനൊന്ന് എടുപ്പ് തോന്നുന്ന എല്ലാ കളേഴ്സും ഉണ്ട്.
എല്ലാ കളേഴ്സും. ഇനി നിർത്തുന്നില്ല, അത് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
നിവർത്തുന്നില്ല. പട്ടുസാരി പൊതുവേ നിവർത്തുമ്പോ നിങ്ങൾക്ക് പിന്നെ കിട്ടുമ്പോ ഒലിഞ്ഞു കിട്ടും.
അതിന്റെ ഒരു ചെറിയൊരു വ്യത്യാസം വരും. അതെ,
നോക്കി നോക്കൂ, നല്ല നല്ല കളറുകളാട്ടാ.
ഇതൊക്കെ നോക്കി എന്ത് രസം.
എന്താ കണ്ടോ, മെറൂൺ നോക്കി നോക്കൂ, ഡാർക്ക് മെറൂൺ.
കളറുകളല്ലേ. ഇത് സിൽവർ വരുമ്പോ പ്രത്യേക ഒരു എടുപ്പല്ല സാരിക്ക്.
അതെ, എടുപ്പാണ്. നേവി ബ്ലൂ ഉണ്ടോ, ബോട്ടിൽ ഗ്രീൻ.
നമ്മൾ ഈ കോപ്പർ കണ്ട പോലെ അല്ലേ, ഇത് ഭയങ്കര പ്രൊജക്ഷൻ ആയിരിക്കും.
അതെ അതെ, നോക്കിയോ എന്താ ഭംഗി കണ്ടോ.
ഓ ഈ ബ്ലൂ ഒക്കെ നോക്കിയേ, ജസ്റ്റ്
അതേപോലെ ഗ്രേപ്പ് ഷെയ്ഡ് നോക്കൂ, നല്ല ഭംഗിയുള്ള കളർ.
നമ്മൾ ധൈര്യമായിട്ട് വിളിച്ച് വേഗം വേഗം പർച്ചേസ് ചെയ്തോട്ടാ.
അതെ, വേഗം വേഗം പർച്ചേസ് ചെയ്തു. ഓണത്തിന് ഇനി അധികം നാളില്ല കേട്ടോ, പെട്ടെന്നായിക്കോട്ടെ ഓണം.
ഈ ഓണം കളറാക്കാൻ വേണ്ടിയിട്ടുള്ള കളർ സാധനങ്ങൾ കൊണ്ടുവന്നാണ് അല്ലേ, ആരും മിസ്സാക്കരുത്.
അതെ, കളർ സാധനങ്ങളാണ് എല്ലാം, പറയാനില്ല.
നല്ലത് കൊണ്ടുവരുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് അതേപോലെ നിങ്ങൾ വേഗം വേഗം വാങ്ങിച്ചെടുക്കുക,
അതെ അതെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സെലക്ഷൻസും കൂടിക്കൊണ്ടേയിരിക്കും.
കൂടിക്കൊണ്ടേയിരിക്കും.
അത്രയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഒന്നും പറ്റിയില്ല നമുക്ക് കാണാലോ പുതിയ പുതിയ കളക്ഷൻസ് അല്ലേ.
ഇതും നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. അതെ അതെ
അതായത് ഇവിടെ ഇറക്കണ പുതിയ പുതിയ കളക്ഷൻസ് എല്ലാം നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വേഗം വേഗം എത്തിക്കും.
അതെ അതെ, ഒക്കെ എത്തിക്കുന്നുണ്ട്.
നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഫ്രണ്ട്സുകളായിട്ട് തന്നെ അയച്ചു കൊടുക്കാം.
ഇതും നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ത്രെഡ് വർക്കിലാണ് വരുന്നത്.
ഓ ഇതൊരു വെറൈറ്റി ആയിട്ടാണല്ലോ അല്ലേ.
ബോഡി ഫുള്ളും ത്രെഡ് വർക്കാണ് കേട്ടോ. ഏതായാലും നിവർന്നു പോയി, അപ്പൊ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിക്കാം.
എന്തായാലും നിവർത്തും. അപ്പൊ ഞാൻ ഫുള്ളായിട്ട് നിർത്തണ വെച്ചോ.
കണ്ടോ, ഇതാ കണ്ടോ, മെറൂണാണ് ഇത് വരുന്നത്, മുന്താണി വരുന്നത്.
ആഹാ,
ബോഡി ഫുള്ളായിട്ട് ഗ്രീൻ ആണ്. അതിൽ ബ്ലാക്ക് ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്.
ബ്ലാക്കിന്റെ ത്രെഡ് അല്ലേ, അതും ബോർഡർലെസ് saree.
പിന്നെ അതെ, വിത്ത് ടെസൽ വരുന്നുണ്ട്. മെറൂൺ ബ്ലൗസ് ആണ് വരുന്നത്.
ബ്ലൗസ് കണ്ട പ്ലെയിൻ ബ്ലൗസ് അല്ലേ.
കണ്ടോ, കോൺട്രാസ്റ്റിൽ തന്നെയാണ് ഇതൊക്കെ വരുന്നത്. ബ്ലാക്ക് ടെസലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ട് ടെസൽ ചെയ്തിട്ടുണ്ട്.
അത് ആ ഇതിന് മാച്ചിങ് ആയ രീതിയിൽ അല്ലേ, എന്ത് ഭംഗിയാണ്.
അതെ അതെ, കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്.
ഇതിന്റെ പ്രൈസ് നമുക്ക് എത്ര വരാ?
ഇതൊരു എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ,
എണ്ണൂറ്റി എൺപത്തെട്ട്. നമ്മളൊന്നും കാണിക്കുന്നത് മൂവായിരത്തിന് താഴെ.
ആയിരത്തിന്റെ താഴെയല്ല.
ഏത് എണ്ണൂറ്റി എൺപത്തെട്ട് തന്നെ വീണ്ടും എൺപത് രൂപ കുറയും.
അതെ, ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
അപ്പൊ ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറൊക്കെ റേഞ്ച് ഇതിലല്ലേ.
ആ,
എല്ലാത്തിലും നല്ല നല്ല ഒരുപാട് കളേഴ്സ് ഇറക്കില്ല.
ഒരുപാട് കളർ. അതാ കണ്ടോ, എന്ത് ഭംഗിയുള്ള കളറുകളാന്നറിയോ.
അത് നോക്കിയേ, എന്തൊക്കെ രസമായിട്ടുള്ള ഒരുപാട് കളേഴ്സ്. ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇട്ട് വെച്ചാട്ടാ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കാല്ലേ.
മെറൂണും മസ്റ്റർഡും. അതെ
അപ്പൊ നമുക്ക് കളറും കാണാം, അതിന്റെ പാറ്റേണും കാണാം കേട്ടോ.
അതെ, പാറ്റേണും കാണാം. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആണ്.
ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക.
എല്ലാം ഞങ്ങൾ ഓപ്പൺ ചെയ്യണില്ല കേട്ടോ, പട്ടുസാരി ആയതുകൊണ്ടാണ്.
ആ ജസ്റ്റ് കുറച്ച് മാത്രം നല്ല നല്ല കളക്ഷൻസ്
എന്നാലും നിങ്ങൾക്ക് എല്ലാ ഡിസൈൻസും കാണാൻ പറ്റുന്ന വിധം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ ഇട്ട് തരാം.
കണ്ടോ,
അടിപൊളി സാരികൾ ഏറ്റവും റേറ്റ് കുറവിലായിട്ട് വന്നാണ് ഈ പ്രാവശ്യം.
അതെ, ഒട്ടും വൈകാനില്ല കേട്ടോ, വേഗം പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോ.
നല്ല നല്ല കളക്ഷൻസ്. എന്താ നോക്കിയാലേ ഒരു കളർ കോമ്പിനേഷൻ മിസ്സാക്കരുത്.
കണ്ടോ, എന്താ ഭംഗി.
നിങ്ങൾ വേഗം വേഗം പർച്ചേസ് ചെയ്യുക.
ഓണിയൻ പിങ്കും പീക്കോക്കും നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ.
അതായത് ഇപ്പൊ ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുന്നില്ല, ഡാർക്ക് ഷെയ്ഡ് കൊടുക്കും, എല്ലാത്തിലും ഇറക്കിയില്ല അങ്ങനെ തന്നെ എല്ലാത്തിലും സെയിം തന്നെ.
ഡാർക്ക് ഷെയ്ഡ് എല്ലാം ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഇത് അത് നോക്കി നോക്കൂ, കണ്ടോ, എന്തൊരു ഭംഗിയായിട്ടുള്ള കളറാ.
ഓ അത് രസമുണ്ടല്ലേ. പാർട്ടി വെയർ ആയിട്ട് എടുക്കണോ? അതെ ഇത് എടുത്തോ.
അതെ അതെ, ഇത് നോക്കി നോക്കൂ, ബോട്ടിൽ ഗ്രീൻ മിക്സ് വന്നിരിക്കുന്ന കളർ, നല്ല ഭംഗി. ഓനിയൻ പിങ്കും ബോട്ടിൽ ഗ്രീൻ.
ഒനിയൻ പിങ്ങും ബ്യൂട്ടിങ്ങും
അതിൽ ബ്ലാക്ക് ത്രെഡ് വർക്കാണ് എല്ലാത്തിലും വരുന്നത്.
എല്ലാത്തിലും വരുന്നത്. പിസ്തയിൽ വരുന്നതൊക്കെ
അതെ,
അടിപൊളി കളേഴ്സ്, ഒരുപാട് നല്ല നല്ല കളേഴ്സും നല്ല നല്ല പാറ്റേൺസ് ഈ പ്രാവശ്യം ഇറക്കിയാണ്.
എല്ലാം നല്ല നല്ല കളേഴ്സാണ്.
മിസ്സാക്കരുത് നിങ്ങൾ.
ഇത് നോക്കി നോക്കൂ, കണ്ടോ, ക്രീമും ബ്രൗണും പിന്നെ black thread work.
ബ്രൗണും Thread work കൊടുത്താണ്. ഈ ബ്ലാക്ക് വന്നപ്പോ എല്ലാത്തിനും വന്നപ്പോ ഒരു ലുക്ക് ആയില്ലേ.
ഭംഗിയായിട്ടില്ലേ എല്ലാത്തിലും? അതെ, ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ട് അല്ലേ ഡിസൈൻസ് ഒക്കെ.
ത്രെഡ് വർക്ക് ശരിക്കും എല്ലാത്തിലും ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അതേപോലെ കളേഴ്സും എല്ലാം നല്ല നല്ല കളേഴ്സ്.
അതെ, ഇത് നോക്കി നോക്കൂ, പിസ്ത ഗ്രീനും ബ്രൗണും.
പക്ഷെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ പ്രാവശ്യം കൊണ്ടുവന്നത് മുഴുവൻ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
പിന്നെ തീർച്ചയായും
കണ്ടോ? ഇത് നോക്കിയാ ഈ കളറ് എന്താല്ലേ,
ഇത് നോക്കി നോക്കൂ, പിസ്ത ഗ്രീനും ബ്രൗണും, അതില് black thread work.
Black thread work
Super ആയിട്ടില്ലേ? ഇതിന് ഏതാണോ കോമ്പിനേഷൻ വരുന്നത് വെച്ചാൽ അതേ കോമ്പിനേഷനിലാണ് കേട്ടോ എല്ലാത്തിലും ബ്ലൗസ് വരുന്നത്. ഇതിപ്പോ ബ്രൗൺ ആണെങ്കിൽ ബ്രൗൺ ആണ് വരുന്നത്, ഇതിലിപ്പോ ഗ്രീൻ ആണ് വരുന്നതെങ്കിൽ ആ ഗ്രീൻ ആണ് ബ്ലൗസ്.
ബ്ലൗസ് വരുന്നത്. ബ്ലാക്കിന്ന് മാറി ഒരു ഗ്രീനിൽ വന്നാണ് അല്ലേ?
അതെ അതെ, ഗ്രീനിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഓ എന്താ ലുക്ക്.
അപ്പൊ ഒരുപാട് വൈകൊന്നും വേണ്ട, വേഗം തന്നെ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഉടനടി പർച്ചേസ് ചെയ്ത് തുടങ്ങുക.
വിളിക്കുക.
ജെറി വർക്കിലാണ് വരുന്നത്, സിംഗിൾ കളറിലാണ് വരുന്നത്.
ഇനി അതിൽ തന്നെ ഒരു ചെറിയ വർക്കില് നമ്മൾ ത്രെഡ് ചെയ്ത് മാറ്റിയിട്ട് വീണ്ടും ജെറിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
ജെറിയിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കും ചെയ്തിരിക്കുന്നത്.
കോപ്പറിൽ കളറിൽ കോപ്പർ വരുന്നല്ലേ?
അതെ, കളറിൽ കോപ്പർ ഒക്കെ.
ഓ ഇതിൽ ശരിക്കും മുന്നാളിലേക്ക് എടുത്ത് കാണിക്കേണ്ടത് വർക്ക്.
അതെ, ഒക്കെ ജെറിയാണ് കേട്ടോ, കോപ്പർ ജെറിയാണ് വന്നിരിക്കുന്നത്. വിത്ത് ടെസൽ വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു കൊടുക്കാലോ നമുക്ക്. അതിന്റെ
അതെ, ബ്ലൗസും നമുക്ക് അതേപോലെ ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത്.
ഇങ്ങനെ തന്നെ പറഞ്ഞല്ലേ,
കണ്ടോ, കോപ്പർ ജെറിയാണ് ഫുള്ളായിട്ട്, ചെറിയ ഡോട്ട്സ് ആയിട്ട് കേട്ടോ വന്നിരിക്കുന്നത്.
ഫുള്ള് കോപ്പർ ചെറി.
നല്ല ഭംഗിയായിട്ട് തന്നെ.
ഷോൾഡർ ബോഡിയിൽ ഫുള്ളായിട്ട് സിക്സ് ആകില്ലേ?
അതെ അതെ, ഒക്കെ സിക്സ് കെ
ആഹാ ചെറിയ കണ്ടോ, നല്ല രസമായിട്ട് സിക്സ് ആക്കി ചെയ്താണ്.
കണ്ടോ, ബോഡി ഫുള്ളായിട്ട്. അതേപോലെ വൺ സൈഡ് വന്നിട്ട് ടെമ്പിൾ ബോർഡർ ആണ് കേട്ടോ വരുന്നത്.
വൺ സൈഡ് ഈ ബോർഡർ ഉള്ളൂ അല്ലേ?
വൺ സൈഡാണ് അതിന് ബോർഡർ വരുന്നത്, മറ്റേത് ചെറുതായിട്ട് കോപ്പറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു കോപ്പറിന്റെ ചെറിയൊരു ബോർഡർ കൊടുത്താണ്.
നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പ്രൈസ് വെറും തൊള്ളായിരത്തി അമ്പത്തഞ്ച്.
പ്രൈസ് തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ.
അപ്പൊ ഇതും ജസ്റ്റ് എണ്ണൂറ്റി സംതിങ്.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു എണ്ണൂറ്റിയൊക്കെ വരുള്ളൂ.
ഇതിലും നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോ ഇതിനെ കൊണ്ടുവരാത്തല്ല നല്ല നല്ല കളേഴ്സ് എല്ലാം.
അതെ അതെ,
ഓ ഇതെടുക്കാട്ടോ ഈ കളറ്, എന്താ കളറല്ലേ?
നല്ല കളർ കേട്ടോ, ലൈറ്റ് വയലറ്റ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കാണേണ്ട സാരികള്.
ഇതൊന്നും കാണാത്ത കളറുകളാണ് അല്ലേ?
ഓ അതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോന്നിലും വർക്ക് വരുമ്പോഴേ എന്റെ ഇത് എടുത്ത് കാണിക്കും.
നല്ല പെട്ടെന്ന് അങ്ങോട്ട്. അതെ അതെ,
സത്യം പറഞ്ഞാ ഞാൻ ഇങ്ങനെയാണോ അത്? ഇതിൽ പിടിച്ചാൽ കിട്ടുന്നുള്ളൂ.
ആ ഇങ്ങനെ ഇങ്ങനെ ഇട്ട
ഏ എന്താ ഇതിന്റെ കളർ ചേഞ്ച് നോക്കിയേ, ഭംഗിയുള്ളൊരു കളറ്.
ഇത് നോക്കി നോക്കൂ, കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. എന്താ ഭംഗി, ലൈറ്റ് വയലറ്റ്.
അത് നിസ്സാരമായി എണ്ണൂറ്റി സംതിങ് റേറ്റിന്.
അതെ, അത്രേ കിട്ടും.
അല്ല ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികള്.
എല്ലാം നല്ല കളക്ഷൻസും ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസും ആണ്, കൊടുക്കാൻ പറ്റും.
അതായത് ഇപ്പൊ പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ, ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ സാരികള്.
അതെ,
എന്താ സാരികളല്ലേ, ഓരോന്നും വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ്.
റേറ്റ് കുറവാന്നേ പറയില്ല കേട്ടോ, കണ്ടാരും ആരും പറയില്ല റേറ്റ്.
അതിലിനി വേറെ സത്യം ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല. ഇതിലൊക്കെ നോക്കിയാൽ കളർ ചേഞ്ച്.
അത് നോക്കി, നേവി ബ്ലൂ സൂപ്പറായിട്ട്.
ഇത് ശരിക്കും ബോർഡറൊക്കെ എടുത്ത് കാണിക്കണ എന്ത് ഭംഗിയന്റെ.
അതെ അതെ, നല്ല ഭംഗിയായിട്ടാണ് കാണുന്നത്. കണ്ടോ,
ഗ്രീനില് വേണോ? ബോട്ടിൽ ഗ്രീനില് ഉണ്ട്. ഈ ഒരു കളറിലൊക്കെ നോക്കി ഇത് സെൽഫ് പോലെ എടുത്ത് കാണിക്കാല്ലേ, പീച്ച് കളർ.
എന്താ ഭംഗി കണ്ടോ, പീച്ച് കളർ. അതെ,
ഇത്രയും കളേഴ്സിൽ നമുക്കിത്
ഇതില് ബ്ലൂ അങ്ങനെ എല്ലാത്തിലും വരാറില്ല, പക്ഷെ ഇതിൽ എല്ലാത്തിലും ബ്ലൂ വന്നിട്ടുണ്ട് കേട്ടോ.
ബ്ലൂ വന്നിട്ടുണ്ട്. ഇനി ഉണ്ട് രണ്ട് മൂന്ന് കളർ കൂടി.
റേറ്റ് കുറഞ്ഞതിൽ ഇത്രയും കളേഴ്സ് ഒന്നും നമുക്ക് കിട്ടാറില്ല പൊതുവെ, പക്ഷെ ഒരുപാട് കളേഴ്സ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
ആ കുറച്ച് മാത്രമേ കിട്ടാറുള്ളൂ. പക്ഷെ എത്ര കളേഴ്സ്, ഏ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
കണ്ടോ, ആ ഗോൾഡൻ കളറൊക്കെ നോക്കി എന്ത് ഭംഗിയാ കാണാൻ കണ്ടോ,
അത്രയധികം വെറൈറ്റി വെറൈറ്റി കളേഴ്സ്. ഇതൊക്കെ ജസ്റ്റ് വിളിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരും കേട്ടോ.
ഒരുപാട് കളറുകൾ. അതെ, നിവർത്തി കാണിച്ചു തരും കേട്ടോ.
നമ്മളെല്ലാ സാരിയും നിർത്തി ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
നമ്മളിപ്പോ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല.
അതെ
പൊതുവെ പട്ടുസാരി എല്ലാം നിവർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴേക്കും ഭംഗിയില്ല.
അതിതാവും. പിന്നെ അറിയാലോ, അത് മടക്കാനുള്ള ബുദ്ധിമുട്ട്.
അതെ, മടക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓണത്തിന്റെ ഇടയിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് അല്ലെ?
ഒക്കെ മെഷീൻ ഫോൾഡിങ് ആണ് വരുന്നത്. പിന്നെ നല്ല തിരക്കുള്ള ടൈമാണ് ഇപ്പോൾ വീഡിയോ ചെയ്യണം, അപ്പൊ അതുകൊണ്ടാണ്.
അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ടാണ്. തിരക്കില്ലെങ്കിൽ നമ്മളെല്ലാം നിർത്തി കാണിച്ചു തന്നാണ്.
അതെ
നിങ്ങൾ മാക്സിമം സഹകരിക്കുക,
അതെ, നമുക്ക് ഓണമൊക്കെ കഴിഞ്ഞിട്ട് നല്ല വിപുലമായി നിവർത്തി വിശദമായി ഒരു റോസ് ഗോൾഡിൽ, ഇപ്പൊ സിൽവറിലൊക്കെ നമ്മൾ കണ്ടില്ലേ ഒരു റോസ് ഗോൾഡ്.
വിശദമായി നിർത്തി കാണിക്കാം. സിൽവർ കണ്ടു, ഗോൾഡ് കണ്ടു, കോപ്പർ കണ്ടു,
ആ, ഇതിങ്ങനെ ഞാൻ ഡിസ്പ്ലേ ഇങ്ങനെ കണ്ടു കിടക്കുന്ന കണ്ടപ്പോ എടുത്താ നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയായിട്ടില്ലേ കണ്ടോ, റോസ് ഗോൾഡില് കണ്ടോ ബോർഡർ നോക്കി നോക്കൂ, നല്ല ഭംഗിയായിട്ടാ ബോർഡർ കാണുന്നത്.
എടുത്താലാ റോസ് ഗോൾഡില്
ഈ ബോർഡറൊക്കെ കണ്ടിട്ടാ ഞാൻ ആ ചെറിയ ബോർഡർ.
ഒരു ചെറിയ ബോർഡർ അല്ലേ? കാരണം വെച്ചാൽ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ കമന്റ് കാണാറുണ്ട് ചെറിയ ബോർഡർ ചോദിച്ചിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ, ഇഷ്ടം പോലെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഇങ്ങനെ തന്നെ ഇടാ അല്ലേ?
ഇതാ ഇങ്ങനെ.
ഓ ഇങ്ങനെ വരണം അതിൻ്റെ.
അതെ കണ്ടോ, ഇത് നമ്മൾ സിൽവറിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ആഹാ,
ഇപ്പൊ ഇത് റോസ് ഗോൾഡിലാണ് വന്നിരിക്കുന്നത്.
റോസ് ഗോൾഡിലായത്.
റോസ് ഗോൾഡിൽ അങ്ങനെ കളർ സാരീസിൽ അങ്ങനെ കണ്ടിട്ടില്ല നമ്മൾ, കൂടുതൽ കളർ saree അധികം വരാറില്ല.
കളർ saree അധികം വരാറില്ല.
അപ്പൊ ഇതിൽ റോസ് ഗോൾഡിലാണ് വന്നിരിക്കുന്നത്.
റോസ് ഗോൾഡ് അടിപൊളിയായിട്ട്.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? നിങ്ങൾ തന്നെ അഭിപ്രായം പറയാട്ടോ.
ജസ്റ്റ് കമന്റ് പറയാ.
ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, അടിപൊളി saree എന്ന് മാത്രമേ പറയുള്ളൂ.
അടിപൊളി saree മാത്രമേ പറയുള്ളൂ.
വളരെ റേറ്റ് കുറവുമാണ് കേട്ടോ.
റേറ്റ് ആണ് നമ്മളുടെ ഏറ്റവും ഹൈലൈറ്റ് സാധനം.
അപ്പൊ റേറ്റ് ആണ്, റേറ്റ് ഒക്കെ നോക്കണം കേട്ടോ, കാരണം എടുത്തിട്ടിട്ടേ ഇല്ല.
എവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അഞ്ഞൂറ്റി പത്ത് രൂപ ഉള്ള റേറ്റ്.
അതെ, അഞ്ഞൂറ്റി പത്ത് രൂപയുള്ളൂ. ഡിസ്കൗണ്ടും കൂടെ കഴിയുമ്പോഴേക്കോ നാനൂറ്റമ്പത്.
ഡിസ്കൗണ്ട് നാനൂറ്റമ്പത് രൂപ. നാനൂറ്റമ്പത് രൂപ റോസ് ഗോൾഡില് saree,
അപ്പൊ നല്ല റോസ് ഗോൾഡ് saree നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അടിപൊളി saree. അതില്
അടിപൊളി saree. അതിൽ നമുക്ക് ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള കളർ.
അയ്യോ ഇതൊക്കെ നോക്കി എന്ത് രസം ഒരു കളർ.
അതെ, ഇത് നോക്കി നോക്കൂ, റോസ് ഗോൾഡ് എടുത്ത് കാണിക്കുന്ന കളർ കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് കിടക്കുന്നത് കണ്ടോ.
ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ റോസ് ഗോൾഡ് എടുത്ത് കാണിക്കണ്ട കേട്ടാ. എന്താ എന്താ നോക്കി അതിന്റെ ലുക്ക്, അടിപൊളി സാരിയാ.
നോക്കി നോക്കൂ, റോസ് ഗോൾഡ് അതിൽ ചെറിയൊരു ഡിസൈൻസും കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഡിസൈൻസും അതിന്റെ കളേഴ്സും അടിപൊളി കളേഴ്സും. ഒരു നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ saree കിട്ടണത് നിങ്ങൾക്ക്.
ഇത് നോക്കി നോക്കൂ, ഗ്രീനില്. അതെ
അത് നിങ്ങൾ മിസ്സാക്കരുത്. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ്.
കണ്ടോ, അതിന്റെ ബോട്ടിൽ ഗ്രീൻ നോക്കി നോക്കൂ.
പക്ഷെ എന്താ ഇതിപ്പോ ഏത് കളറല്ല മോശം,
അതെ, ഏത് കളർ, നല്ല നല്ല കളറുകളാണ്.
എല്ലാം നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്. നിങ്ങൾ വേഗം തന്നെ വാങ്ങിച്ചെടുത്തോട്ടെ. അതൊക്കെ എത്ര റേറ്റ് കുറവിൽ കിട്ടുമ്പോ അല്ലേ?
ഇത് നോക്കി നോക്കൂ. അതെ, നല്ലൊരു കളർ.
ഇതൊക്കെ സത്യം പറഞ്ഞ ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുത്തിട്ട് പോകാൻ നാനൂറ്റി അമ്പത് രൂപ ആളും പറയില്ലേ കണ്ടാ.
പിന്നെന്താ, ഇപ്പൊ ഇങ്ങനത്തെ സാരികൾ അങ്ങനെ കാണാറില്ല കൂടുതലും.
ആ ഇത് രണ്ടു വട്ടം ഇട്ടാ തന്നെ കാശ് മുതലായി.
അതെ, പിന്നെ
രണ്ടു വട്ടല്ല, ഒറ്റ വട്ടം ഇട്ടാ തന്നെ കാശ് മുതലായി.
ഒറ്റ വട്ടിട്ടാ കാശ് മുതലേ.
എന്താ അടിപൊളി സാരികള്.
നല്ല അടിപൊളി saree.
നമ്മൾ ഓരോ പ്രാവശ്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോ ഒന്നും മോശമാക്കാറില്ല കണ്ടാ.
ഇത് നോക്കി നോക്കൂ. അതെ, അടിപൊളി സാധനങ്ങൾ മാത്രം തെരഞ്ഞെടുത്ത് കാണിക്കുക കണ്ടോ.
അത് എം എമ്മിലാകുമ്പോ നിങ്ങൾക്ക് പ്രത്യേകം അറിയാലോ, നല്ല റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നതാണ്.
അതെ അതെ
ഇതൊക്കെ നോക്കി കളർ കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ അസാധ്യ കളേഴ്സ്.
അതെ, പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഓ ഒറ്റ സാരിയും ഇതില് മോശമില്ല കേട്ടോ. എല്ലാ സാരി ഇഷ്ടപ്പെട്ടു.
നേവി ബ്ലൂം എല്ലാത്തിലും കിട്ടാറില്ല. ഇത് നോക്കി നോക്കൂ, നേവി ബ്ലൂവിൽ റോസ് ഗോൾഡ് വന്നപ്പോ അടിപൊളിയായിട്ടില്ലേ?
എന്താ ലുക്ക് അല്ലേ?
അതെ, അപ്പൊ ഇതിന്റെ ഭംഗിയൊക്കെ നിങ്ങൾ തന്നെ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക, കമന്റ് ചെയ്യുക.
ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നണത് നമ്മൾ ഈ ഓരോ കളക്ഷൻ കാണിക്കുമ്പോ അല്ലേ?
എങ്ങനെയുണ്ട്, എടുക്കണമൊന്നുമില്ലെങ്കിലും നമുക്കിതിന്റെ അഭിപ്രായങ്ങൾ പറയാലോ.
എടുക്കാണ്ട് അല്ല, ഡെയിലി നമുക്ക് എല്ലാ പ്രാവശ്യവും എടുത്തില്ലെങ്കിലും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ചാനലിൽ.
എന്ത് പോരായ്മകൾ ഉണ്ടെങ്കിലും പറയാം. അതെ, ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ അവരൊക്കെ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് നമ്മൾ ഈ saree കാണിക്കുമ്പോൾ, അത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
അതെ അതെ
അപ്പോഴാണ് കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, അത്രയും നല്ല സാരികളാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ചാൽ അതൊക്കെ പർച്ചേസ് ചെയ്യാം.
അടിപൊളി സാരികൾ. എനിക്ക് പക്ഷേ ഇപ്പൊ ഇന്നത്തെ പ്രാവശ്യത്തിലെ എല്ലാത്തിലും റേറ്റ് ഭയങ്കര ഇഷ്ടമായി. കാരണം വെച്ചാൽ എത്രയും റേറ്റ് കുറവിൽ നമ്മുടെ കാണുന്ന വ്യൂവേഴ്സിന് കൊടുക്കണതാണ് എനിക്ക് ആഗ്രഹം.
റേറ്റ് വളരെ കുറവാണ്. അതെ അതെ അതെ, കൊടുക്കാൻ പറ്റും.
അപ്പൊ അതേപോലെ നമ്മൾ ഇവരും ഇതേപോലത്തെ നല്ല നല്ല സാരികൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് സന്തോഷം.
അതേപോലെ ചെയ്യാം. അതെ,
കാരണം അത് വേഗം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട്, കാരണം നിങ്ങളുടെ സപ്പോർട്ട്
തീർച്ചയായും. പിന്നെ റേറ്റ് കുറയാന്ന് മാത്രല്ല, അത്രയും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടതും കൂടെ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതെ, അതും നല്ലൊരു കാര്യമാണ്.
സാരിയുടെ ക്വാളിറ്റിയാണ്. അതായത് നമ്മൾ കൊടുക്കുമ്പോഴും നമ്മൾ കാണിക്കുമ്പോഴും അതെ കാണിക്കുമ്പോൾ നമുക്ക് മനസ്സ് സന്തോഷത്തോടെ കാണിക്കണം. കാരണം വെച്ചാൽ എടുത്ത ഓരോ കളക്ഷൻസും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളക്ഷൻസ്, അത് വേറെ റേറ്റ് ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ അത്രയും നല്ല റേറ്റ് കുറവില്ല ബഡ്ജറ്റ്.
അതെ, അത്രയും നല്ല ബഡ്ജറ്റിലാണ്.
അത് ഈ ഓണം എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
പിന്നെ ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയിലൊക്കെ ഒരു saree നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന, ഗിഫ്റ്റ് കൊടുക്കാൻ മാത്രമല്ല നമുക്ക് ചുറ്റാനും.
അതെ
പക്ഷെ കൂടുതലും ആൾക്കാർ ഇപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ.
അതെ അതെ. ഇപ്പൊ അറിയാലോ പഴയ പല പ്രതിസന്ധികളിലൊക്കെ പോകുമ്പോഴും അധികം പേരിൽ പൈസയുടെ സംഭവം കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ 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 അതെ
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടത് മിസ്സാ തരുന്നത്
അതെ, നല്ലൊരു സാരിയാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കുട്ടികളിതെല്ലാം നിവർത്തി നിങ്ങൾക്ക് കാണിച്ചു തരും.
വേഗം വേഗം പർച്ചേസ് ചെയ്യുക.
ഞങ്ങൾ നിവർത്തി കാണിച്ചത് പോരാന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം, എന്നാലും പറയാം. അപ്പൊ അവരെ കാണിച്ചു തരും. ഓക്കെ, വിശദമായി വിവരമായി കാണിച്ചു.
വിശദമായി വിവരമായി കാണിച്ചു തരും. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഗീവേയുടെ വിന്നർ നമ്മൾ അനൗൺസ് ചെയ്യണം. നമ്മൾ പറഞ്ഞ പോലെ നല്ല അടിപൊളി അഞ്ച് കിടിലൻ സെറ്റും കൊണ്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നല്ല ടിഷ്യൂവിന്റെ സെറ്റുമുണ്ട്. അപ്പൊ ഇതിന്റെ വിന്നർ ആരാന്ന് അറിയണ്ട. ഒരുപാട് കഷ്ടപ്പെട്ടു, കാരണം ഒരുപാട് പേര് നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്തു. നല്ല ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അധികം നമ്മൾ തിരഞ്ഞെടുത്ത അഞ്ച് പേരാണ്. ആ ഫസ്റ്റത്തെ winner Daya K S, second winner Nirmala Mercy four one one five. അങ്ങനെയാണ് നമ്മുടെ കമന്റ്സിൽ കാണുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഫുൾ ഇത് പറയുന്നത് കേട്ടോ. തേർഡ് വിന്നർ വരുന്നത് Rinu T R seven zero five zero. അതുപോലെ fourth winner Nisha Krishna nine six five three. Last and final winner Julie Paul Chakkiyath. ഈ അഞ്ച് പേരാണ് നമ്മുടെ ഗീവേയിൽ വിന്നർ ആയിരിക്കുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷം, നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് സെൻഡ് ചെയ്യുക. അപ്പൊ ആ അഡ്രസ്സിലേക്ക് നമ്മൾ ഈ സെറ്റ് മുണ്ടുകൾ മുഴുവൻ അയക്കുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ ഇനി ഇനിയും വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതായത് അടിപൊളി ഗീവേയിലായിട്ട് നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല saree തരാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ, കാരണം ഇനി ഇനി ഒരുപാട് വെറൈറ്റി വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.